ഇപ്പോൾ ലൈവ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈവിൻ്റെ അടിയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്ത ഒരു കാര്യമാണ്. എനിക്ക് കണ്ടപ്പോൾ ഈ ഒരു കാര്യം ശരിയാണെന്ന് തോന്നി. അതിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നമുക്ക് കാര്യത്തിലേക്ക് വരാം. ലക്ഷ്മിയുടെ അമ്മയും ലക്ഷ്മിയെയും ബിഗ് ബോസിലെ മറ്റ് മത്സരാർത്ഥികൾ ഒന്ന് അവോയ്ഡ് ചെയ്ത പോലെ ലൈവ് കണ്ടപ്പോൾ തോന്നി. ലക്ഷ്മിയുടെ അമ്മ വന്നപ്പോൾ ലക്ഷ്മിയുടെ അമ്മ മാത്രമല്ല മറ്റുള്ള ആൾക്കാരായിട്ട് അത്ര അങ്ങോട്ട് മിങ്കിളാകുന്നില്ല. ഒനിലിൻ്റെ അമ്മയൊക്കെ ഭയങ്കര ആക്റ്റീവാണ്, ഒരുപാട് സംസാരിക്കുകയും കളിക്കുകയും ചിരിക്കുകയും ഗെയിമിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ലക്ഷ്മിയുടെ അമ്മ അങ്ങനെയൊന്നും പറയുന്നില്ല. ലക്ഷ്മിയെ മാത്രം മാറ്റി നിർത്തി കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. എല്ലാവരുമായിട്ട് അഡ്ജസ്റ്റ് ആവണം, എല്ലാവരെയും സ്വഭാവം ഒരുപോലെയല്ലല്ലോ, മറ്റുള്ളവരുടെ സ്വഭാവത്തിൽ നല്ല ശരികളും കാര്യങ്ങളൊക്കെ നീ തിരിച്ചറിയണം, അതുപോലെ പ്രവർത്തിക്കണം എന്നൊക്കെ നല്ല രീതിയിൽ ലക്ഷ്മിക്ക് മേശപ്പുറത്തിരുന്ന് നന്നായിട്ട് ക്ലാസ് എടുത്ത് കൊടുക്കുന്നുണ്ട്. മാത്രമല്ല ഇവരെ ആരും അത്ര അങ്ങോട്ട് മൈൻഡ് ചെയ്യുന്നില്ല. ഇന്നലത്തെ എപ്പിസോഡായാലും ലൈവാക്കി ആയാലും ലക്ഷ്മിയെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മറ്റു മത്സരാർത്ഥികളൊക്കെ ഒന്ന് മാറ്റി നിർത്തുന്ന പോലെ, അല്ലെങ്കിൽ ലക്ഷ്മി ഒന്ന് ഒറ്റപ്പെട്ടു പോയാലോ ഒന്ന് ഒതുങ്ങിപ്പോയാലോ എന്ന് അതേപോലെ തന്നെയാണ് ഇപ്പോൾ ലൈവിലും ലക്ഷ്മിയുടെ അമ്മ വന്നപ്പോഴും സ്ഥിതി അത് തന്നെയാണ്. അമ്മയുടെ അടുത്തേക്ക് മറ്റു മത്സരാർത്ഥികളൊന്നും അധികം അങ്ങോട്ട് അടുക്കുന്നില്ല, ഒന്ന് മിങ്കിളാവുന്നില്ല, ഒന്ന് ആക്റ്റീവായിട്ട് നിൽക്കുന്നില്ല എന്നുള്ളത് ലൈവ് കണ്ടപ്പോൾ തോന്നി. ഒരു മാറ്റി നിർത്തുന്ന പോലെ ഒന്ന് ഫീൽ ആയിട്ടുണ്ട്. എന്തായാലും എനിക്ക് തോന്നിയാണെന്നറിയില്ല, കുറേ ആളെ അങ്ങനെ കമൻറ്റും ചെയ്തു. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.